നടിയും അവതാരകയുമായ ഡയാന ഹമീദ് വിവാഹിതയായി. ടെലിവിഷൻ താരവും അവതാരകനുമായ അമീൻ തടത്തിലാണ് വരൻ. സ്റ്റാർ മാജിക്കിലൂടെയാണ് ഡയാന കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. മുൻപേ തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ വിവാഹത്തെപ്പറ്റി ചെറിയ സൂചന ഡയാന നൽകിയിരുന്നു. അതേസമയം താരങ്ങളുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തുവന്നതോടെ ഇരുവരും പ്രണയത്തിലായിരുന്നോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് അമീൻ. ഒരേ ടെലിവിഷൻ ഷോയിലൂടെയാണ് പരിചയപ്പെടുന്നതും പിന്നീട് സുഹൃത്തുക്കളാവുന്നതും. ഇപ്പോൾ നിക്കാഹായാണ് ചടങ്ങ് നടത്തിയത്. ഇനി അമീന്റെ വീട്ടിൽ വെച്ച് മറ്റൊരു ചടങ്ങ് കൂടി ഉണ്ടാകും. അത് കുറച്ച് മാസങ്ങൾക്ക് ശേഷമേ നടക്കൂ എന്നും വിവാഹശേഷവും അഭിനയ രംഗത്തും ടെലിവിഷൻ രംഗത്തും തുടരുമെന്നും ഡയാന ഹമീദ്.